ഹലോ, അസ്സലാമു അലൈക്കും. ഇനി നമുക്ക് ചിക്കൻ കബ്സ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. എളുപ്പത്തിൽ നല്ല ടേസ്റ്റിൽ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. ഞങ്ങളുടെ വീഡിയോസുകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഞാനൊരു മൂന്നര കപ്പ് ബസ്മതി അരിയാണ് എടുത്തുക്കുന്നത്. ഇത് വെള്ളം പാർന്നൊന്ന് അരമണിക്കൂറൊന്ന് കുതിർത്ത് വെക്കാം. ഇനി ചൂടായ പാത്രത്തേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ചെറിയൊരു സവാള നീളത്തിൽ അരിഞ്ഞത് ഇട്ടെടുത്തൊന്ന് വഴറ്റിയെടുക്കുക. ഇനി കുറച്ച് ഏലക്ക, പട്ട, ഗ്രാമ്പു അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ കുരുമുളക് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ഒന്ന് അരച്ചെടുത്ത് ഈ മിക്സിക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂണ് കബ്സ പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു മാഗി ക്യൂബും ഒരു ഉണക്ക നാരങ്ങയും കൂടെ ചേർക്കുക. എല്ലാം നല്ല പോലെ ഇളക്കി വേവിച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു അഞ്ച് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അരി എടുത്ത കപ്പ് തന്നെയാണ് കേട്ടോ വെള്ളം എടുത്തുക്കണത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ആഫ്രിക്കൻ മല്ലിയാണ് കേട്ടോ. ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി വെള്ളം തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് ചിക്കൻ ഇട്ടു ഇതിലേക്ക് എടുത്തിട്ട് ബാക്കി പൊരിച്ച ചിക്കനാണ്. കൂടെ തന്നെ കഴുകി ഊറ്റി വെച്ച അരി കൂടെ ഇട്ടുകൊടുത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം വെള്ളം വറ്റി വന്നാൽ പത്ത് മിനിറ്റ് സിമ്മിലിട്ട് വേവിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ ചിക്കൻ കബ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ അത് കഴിക്കാൻ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. ഇനി നല്ല വീഡിയോസുമായി വരുന്നുണ്ട്. അസ്സലാമു അലൈക്കും.